സി പി എം വിരുദ്ധരുടെ മീഡിയേറ്റർമാരായി നിൽക്കുന്ന ചില ശശിമാരാണ് പാർട്ടിയെ നശിപ്പിക്കുന്നതെന്ന് ആഞ്ഞടിച്ച് സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ. കണ്ണൂരിലെ പി ശശിയായാലും പാലക്കാട്ടെ പി കെ ശശിയായാലും പ്രസ്ഥാനത്തിന് ബാധ്യതയായി മാറുകയാണെന്ന് സമ്മേളന പ്രതിനിധികൾ നിരീക്ഷിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കൊണ്ട് പാർട്ടിക്ക് വല്ലാത്ത ശല്യമാണെന്ന് വരെ പ്രതിനിധികൾ തുറന്നുകാട്ടി. ചില വിഷവിത്തുകൾ പ്രസ്ഥാനത്തെയും സർക്കാരിനെയും നിയന്ത്രിക്കുന്നത് സി പി എമ്മിന് ഭൂഷണമല്ലെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ വിവിധ ബ്രാഞ്ച് സമ്മേളനങ്ങളിലാണ് ഇത്തരം രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നത്. പി ശശി എന്ന മീഡിയേറ്റർക്ക് ഇനിയൊരിക്കലും പാർലമെന്ററി പ്രവർത്തനം നടത്താനോ എവിടെയും എത്താനോ സാധിക്കില്ല. അതിനാൽ ഈ സാഹചര്യത്തിൽ ആ വ്യക്തി അനധികൃതമായി സമ്പാദിക്കുന്നുണ്ടോ എന്ന് പാർട്ടി നേതൃത്വം ഗൗരവമായി പരിശോധിക്കണം. ചില പോലീസ് ഉദ്യോഗസ്ഥരോട് മാത്രം ശശിക്ക് ഹിതകരമല്ലാത്ത ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കണം. സർക്കാർ വിരുദ്ധ പ്രതിച്ഛായ വളർത്തുന്നതിൽ പി ശശിക്ക് നിർണായക പങ്കുണ്ടെന്നും സമ്മേളനത്തിൽ കടുത്ത വിമർശനമുയർന്നു. നായനാരുടെ ഭരണകാലത്ത് ശശിയെക്കൊണ്ട് വല്ലാത്ത ദ്രോഹമുണ്ടായെന്നത് പരസ്യമായ രഹസ്യമാണ്. പാലക്കാട്ടെ ശശിയും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. എന്നിട്ടും ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് നാണക്കേടാണെന്നും വിമർശനമുയർന്നു. നടൻ മുകേഷിനെയും സംവിധായകൻ രഞ്ജിത്തിനെയും എന്തിനാണ് ഇങ്ങനെ താങ്ങുന്നതെന്ന് വനിതാ പ്രതിനിധികളടക്കമുള്ളവർ ചോദ്യമുയർത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിയത് ഉചിതമായില്ല. നടപടി ഉണ്ടാകുമെന്ന് പറയുമ്പോഴും ആരോപണ വിധേയർ പാർട്ടിയിൽ സർവ്വമേധാവികളാകുന്നതെന്നും പലരും ആഞ്ഞടിച്ചു. ചില നേതാക്കൾ കക്ഷത്തിൽ ഇപ്പോഴും ഇഷ്ടിക വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ടുതന്നെ പുതുതലമുറയിലെ ആളുകൾക്ക് പാർട്ടിയോട് പുച്ഛമാണ്. സ്ത്രീകളും യുവാക്കളും പാർട്ടിയിലേക്ക് പുതുതായി കടന്നുവരുന്നില്ല. സഹകരണ ബാങ്കിലോ സ്ഥാപനങ്ങളിലോ ജോലി മാത്രം ലക്ഷ്യമിട്ട് വരുന്നവരാണ് ഏറെയും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ സാധാരണക്കാരെ അവഹേളിക്കുന്നവരായി ഇക്കൂട്ടർ മാറിയെന്നും സമ്മേളന പ്രതിനിധികൾ ആഞ്ഞടിച്ചു. പ്രതിനിധികളുടെ പല ചോദ്യങ്ങൾക്കും ചർച്ചകൾക്കും വ്യക്തമായി ഉത്തരം നൽകാൻ കഴിയാതെ നേതാക്കൾ വിയർക്കുന്ന സ്ഥിതി വരെ പല സമ്മേളനങ്ങളിലുമുണ്ടായി.